ഹായ് ഗായ്സ്, അപ്പോൾ കടൽ തോണ്ട പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. പെണ്ണായി ജനിച്ചത് കൊണ്ടുള്ള ഗുണവും ദോഷവും എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് പോയി ചോദിക്കാൻ പോകുന്നത്. അഭിപ്രായം എന്തായാലും ഈ വീഡിയോയുടെ കണ്ടത് തന്നെയാണ്. ആ വീഡിയോയിലേക്ക് പോകാം.
ഒക്കെയാണ്.
പെണ്ണായിട്ട് ജനിച്ചുകൊണ്ടുള്ള ഗുണവും ദോഷവും ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് എന്താണ്?
ആ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് എന്താ പറയുക, വലിയ ഭാരങ്ങളൊന്നുമില്ല. നമുക്കിങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി പോകാം.
ദോഷമായിട്ട് തോന്നിക്കുന്നു?
ദോഷമായിട്ട് പ്രത്യേകിച്ച് എനിക്ക് പെണ്ണായതിൽ സന്തോഷം തന്നെയാണ്. ദോഷമായിട്ട് വലിയതായിട്ടൊന്നുമില്ല.
ദോഷമായിട്ട് തോന്നിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
ദോഷമൊന്നുമായിട്ട് തോന്നിയിട്ടില്ല, ഗുണമായിട്ടേ തോന്നിയിട്ടുള്ളൂ.
എന്ത് ഗുണമാണ്?
ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരിതുണ്ട്.
വേറെ
വേറെയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു വരുമാനവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല.
ആ
അതേറ്റവും വലിയൊരു ഗുണമാണ്. ഏ പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് ദോഷങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
തോന്നിയിട്ടില്ല പെണ്ണായിട്ട് ഞാൻ ജനിച്ചുകൊണ്ട് ഒരു ഭയങ്കര ദോഷമാണ് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഓ, ഒരിക്കലും തോന്നിയിട്ടില്ല.
ഓക്കെ ശരി,
അതിപ്പം മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഏ ആ ശരി.
ഓക്കെ ഓക്കെ.
എനിക്ക് ഒരു കുഴപ്പവുമില്ല, ദോഷമൊന്നുമില്ല, എനിക്ക് നല്ലത് മാത്രമേ ഉള്ളൂ.
എന്നാ ഗുണം എന്താണ് ചേച്ചി തോന്നുന്നത്?
ഗുണമെന്ന് വെച്ചാൽ രണ്ട് മക്കൾക്ക് ജന്മം കൊടുക്കാൻ പറ്റി, ബാക്കിയെല്ലാം കൂടെ എനിക്ക് നല്ലതാണ്,
ആ, അത് മാത്രമേ ഉള്ളൂ, ദോഷമായിട്ടൊന്നുമില്ല.
ദോഷമായിട്ടൊന്നുമില്ല.
ഓക്കെ,
പെണ്ണായിട്ട് ജനിച്ചതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുമ്പം പ്രത്യേകിച്ച് അങ്ങനെ ഗുണമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റേതായുള്ള രീതിയിൽ, അതായത് എന്നെ ഞാൻ ഒറ്റമോളാണ്. സോ എന്നെ എൻ്റെ വീട്ടിലൊരു ആൺകുട്ടിയായിട്ടാണ് വളർത്തുന്നത്. സോ എനിക്കങ്ങനെ പെണ്ണായിട്ട് വെച്ചുകൊണ്ട് രണ്ട് ഡിഫറൻസ് ആയിട്ടൊന്നും എനിക്കങ്ങനെ തോന്നാറില്ല.
ദോഷം എന്താണ്?
ദോഷം ദോഷം എന്ന് വെച്ചാൽ ഇപ്പം പെൺപിള്ളേർ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതൊരു ദോഷമായിട്ട് എനിക്ക് തോന്നുന്നു.
എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്?
അതിപ്പം അത് പീഡനം അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. സോ ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ഇതായിട്ട് തെറ്റായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യം വെച്ച് നോക്കുമ്പം രണ്ടുപേരും തുല്യ ഇത് തന്നെയാണ്.
ഓക്കെ ശരി.
ഗുണമോ?
ആ, ഗുണം ദോഷം?
ദോഷമെന്ന് പറയുന്നത് എന്താ, ഇപ്പം എല്ലായിടത്തും ഒന്നുമില്ല, ചിലയിടത്തൊക്കെ ആണെങ്കിൽ എന്താ പുറത്തോട്ടൊന്നും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്. ബോയ്സിനാണെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും പുറത്ത് പോകാം. ഗേൾസിന് ആ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മീൻസ് എല്ലായിടത്തും അല്ല, അത് ഓരോരുത്തരുടെ വീട്ടിൻ്റെ ഇതനുസരിച്ചിരിക്കും. വേണേൽ പറയാതൊക്കെ പോവാം.
ദോഷമാണോ?
ആ, അതൊരു ദോഷമായിട്ട് തോന്നിയേ.
ഗുണമായിട്ട് തോന്നിയത് എന്താണ്?
ഗുണമായിട്ട് തോന്നാനെന്താ? ഗുണമായിട്ടിപ്പോൾ തോന്നാനെന്താ, ഒത്തിരി കാര്യങ്ങളുണ്ട് ഗുണങ്ങളായാലും.
മെയിനായിട്ട് എടുത്തു പറയാൻ പറ്റിയതാ?
മെയിനായിട്ട് എടുത്തു പറയാനെന്താ, കടകളിലൊക്കെ പോയാൽ കുറച്ച് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്യാനും അതുപോലത്തൊക്കെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഗേൾസല്ലേ ചെയ്യാറുള്ളത്. അതൊക്കെ എനിക്ക് പൊതുവേ അല്ല, എന്നാലും കൂടുതൽ ഗേൾസിന് അതൊക്കെ ഇഷ്ടമായിരിക്കും.
ഓക്കെ.
ആ.
പെണ്ണായിട്ട് ജനിച്ചാൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി പുതിയ ഒരമ്മയെന്നുള്ള രീതിയിൽ മക്കൾക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വളർത്താനായിട്ട് പറ്റും.
ദോഷമായിട്ട് തോന്നിയത് എന്താണ്?
പ്രത്യേകിച്ച് പെണ്ണായിട്ട് ജനിച്ചത് കൊണ്ടൊരു ദോഷം അഭിപ്രായമൊന്നുമില്ല. ദോഷമായിട്ട് കണ്ടാലെല്ലാം ദോഷമാണ്. നമ്മൾ ദോഷമായിട്ട് എടുക്കാതെ അതിനെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ മതി.
ഓക്കെ, ശരി.
തോന്നിയിട്ടുള്ളതോ?
ആ
പെണ്ണായിട്ട് ജനിച്ചത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
അതന്നെ, എന്ത് ഗുണമായിട്ട് എന്താണ് തോന്നിക്കുന്നത്?
ഗുണമായിട്ടോ?
ആ
ഗുണമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അമ്മയാവാൻ പറ്റുന്നുണ്ട്.
ആ
പിന്നെ ഭയങ്കര ഹാപ്പിയാണ് പെണ്ണായിട്ട് ജീവിച്ചതിലുള്ളത്.
ആ ദോഷമായിട്ട് തോന്നിയത് എന്താണ്?
ദോഷമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ദോഷമായിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ,
പെണ്ണായിട്ട് ജനിച്ചോണ്ട് ദോഷം എന്ന് പറഞ്ഞാൽ എങ്ങും കറങ്ങാൻ പോകാൻ പറ്റത്തില്ല. അത് തന്നെ ഒന്നാമത്തെ കാര്യം.
അത് ദോഷമാണല്ലേ?
പിന്നെന്തുവാ?
പിന്നെ അടുത്ത ഗുണം തോന്നിക്കുന്നത് എന്താണ്?
സ്വാതന്ത്ര്യം ഇല്ലേ?
ഗുണം തോന്നിക്കുന്നത് എന്താണ്?
പിന്നെ ഗുണം ഗുണം പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇങ്ങനെ തന്നെ പോകുന്നു, അല്ലാതൊന്നുമില്ല. ഗുണമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇല്ലല്ലേ?
പെണ്ണായിട്ട് ജനിച്ചോണ്ട് ദോഷം മാത്രമേ ഉള്ളൂ, ആണായിട്ട് ജനിക്കുന്നതാ നല്ലത്.
ഓക്കെ, എന്ത് ദോഷമാണ് തോന്നിയിട്ടുള്ളത്?
ഏ
എന്ത് ദോഷമാണ് തോന്നിയിട്ടുള്ളത്?
പെട്ടെന്നിങ്ങനെ ചോദിച്ചാ ഒരുപാട് ഒരുപാട് ദോഷങ്ങളുണ്ട്.
എന്നാലും എടുത്തു പറയാൻ പറ്റിയ ഒരെണ്ണം പറയാമോ?
പിന്നെ ആണായിട്ട് ജനിക്കുന്നതാ നല്ലത്, കറങ്ങി നടക്കാനും പോവാനും.
ഓക്കെ, ശരി.
രാത്രി പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ദോഷം.
ദോഷം. ഗുണം എന്താണ്?
ഗുണം ഒരുപാട് ഡ്രസ്സ് ഇടാൻ പറ്റും, പല ഫാഷനിലുള്ള.
അതാണല്ലേ. വേറെ വല്ലതും ഉണ്ടോ? വേറെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഒരു ഗുണവും ഇല്ല, ദോഷവും ഇല്ല.
ഗുണമില്ല, ദോഷമില്ലേ? എന്താണ് തോന്നിയിട്ടുള്ളത്?
ഏ
എന്താണ് തോന്നിയിട്ടുള്ളത്? എന്നാലും അങ്ങനൊന്നുമില്ലേ?
അല്ല, എനിക്ക് ആണായിട്ട് ജനിക്കുന്നതായിരുന്നു ഇഷ്ടം.
വേറൊന്നുമില്ല പറയാ.
വേറെ ഒന്നുമില്ല.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.